ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ പഴയ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമ്മളെ മധുര മിച്ചറുണ്ടല്ലോ, അതാണ് കേട്ടോ. അത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെള്ള അവിലാണ് കേട്ടോ. വെള്ള അവിൽ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുക. അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് പീനട്ട് എടുത്തിട്ടുണ്ട്, വറുത്ത് വെച്ചതാണ്, വറുത്ത് വെച്ച കടലയാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് പഞ്ചസാരയും ഉപ്പും അതുപോലെ രണ്ട് ഏലക്കായും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പൊട്ടുകടലയാണ് കേട്ടോ. അത് കുറച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. എന്നതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഈ അവലൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അതിൽ അവലിടുമ്പോൾ തന്നെ അതൊന്ന് പൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇട്ട പാടന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ഇനി എല്ലാം വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് ആ ചൂടോടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് ഒന്ന് വിതറി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മുടെ കടല ഉണ്ടല്ലോ, അതൊന്ന് വറുത്ത് കോരിയിട്ടെടുക്കാം. എന്നിട്ട് അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ പൊട്ടുകടലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ആവുന്ന തരത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് മിക്സ്ചറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാം കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.